നമ്മളെവിടെയാ പോകുന്നത്?
Austin.
Austin.
Hi, this is me Praveena Amithab and welcome to my channel. ഇന്ന് നമ്മൾ ഓസ്റ്റിനിൽ പോകുന്ന ഒരു ട്രാവൽ വ്ളോഗാണ് എടുക്കുന്നത്. ഇത് ഇച്ചിരിയെങ്കിലും നന്നായി എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. Because ഇതെൻ്റെ ലോങ് യൂട്യൂബ് വീഡിയോ ആണ്. ഇത് എത്രത്തോളം നന്നാവും എന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. So let's go to the video.
നമ്മൾ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് ഓക്കെ ട്രിപ്പ് പോകാന്നുള്ളൊരു പ്ലാനിലെത്തി പോകുന്നത്. ഇന്നലെ ഡിസൈഡ് ചെയ്തു, ഇന്ന് നമ്മൾ പോകുന്നു. ഇങ്ങനെ പ്ലാനിങ് ഷടപടേ ഷടപടേന്നാവുമ്പോൾ ട്രിപ്പിന് നമ്മൾ പോവും, ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം പോവാതെയാവും. സോ ഓസ്റ്റിൻ പോകുന്നു, അവിടുന്ന് ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കണ്ടിട്ട് പിന്നെ തിരിച്ച് നാളെ ഇങ്ങോട്ട് തിരിച്ച് വരുന്നു. സൺഡേ ആണ്. സോ നേരത്തെ വീട്ടിലെത്തി റെസ്റ്റ് എടുക്കുന്നു. മൺഡേ വീണ്ടും ആ സ്കൂളിൽ പോണോ? ഓക്കെ, മൺഡേ വീണ്ടും നമ്മൾ വീണ്ടും നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കുന്നു. സോ ഇതാണ് പ്ലാന്. സോ ഇത് ഒരു ഇത് കാണണം അത് കാണണം ഇന്ന ടൈമിൽ പോകണം അങ്ങനെയൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിപ്പാണ്. നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. സോ ആരെയും ബോധിപ്പിക്കാനൊന്നുമില്ല. വളരെ സിമ്പിൾ. നമുക്ക് എന്താണോ തോന്നുന്നത്, നമുക്ക് എവിടെയാണോ പോകേണ്ടത് അപ്പം നോക്കുന്നു, അപ്പം പോകുന്നു. അങ്ങനെയാണ് പ്ലാന്. സോ ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള ഒരു ട്രിപ്പ്. നമ്മൾ ഏകദേശം ഓസ്റ്റിൻ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഏകദേശം ഒരു നയൻ മിനിറ്റ് അത് കഴിഞ്ഞ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ എവിടെ പോവും? ടെക്സസ് ക്യാപിറ്റലിൽ പോവും.
സോ ഫസ്റ്റ് തന്നെ നമ്മൾ കാണാൻ പോകുന്നത് ടെക്സസിൻ്റെ ക്യാപിറ്റലാണ്. പേര് തന്നെ ക്യാപിറ്റൽ ഓഫ് ടെക്സസ് എന്നാണ്. അപ്പം അവിടെ കുറച്ച് ബിൽഡിങ്സ് ഉണ്ടായിരിക്കും, അതിപുരാതനമായിട്ടുള്ള കുറച്ച് ബിൽഡിങ്സ് ഉണ്ടായിരിക്കും. പിന്നെ ടെക്സസിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ്. അതാണ് നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത്. കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്ന് വിചാരിച്ചിട്ടാണ്.
ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ഗ്ലാസ് ആണ്. സോ ഇത് ഈവനിങ് കാണാനാണ് ഭംഗിയുണ്ടാവുക. കാരണം സൂര്യന് വരുന്ന വരുമ്പോൾ അതിൻ്റെ ഗ്ലെയർ തട്ടിയിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും ഈ കെട്ടിടങ്ങൾക്കൊക്കെ.
അസ്തമിക്കുന്ന സമയം.
ആ അതായത് സൺസെറ്റിൻ്റെ സമയത്ത് അപ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഇത് ഫുള്ള് കംപ്ലീറ്റ് ഇപ്പോൾ ആ ഫ്രണ്ടിൽ കാണുന്ന ആ കെട്ടിടം ഉണ്ടല്ലോ, അത് ഫുള്ള് ഗ്ലാസ്സാണ്. ആ ഗ്ലാസ്സിലേക്ക് അതിൻ്റെ ഒരു സൺസെറ്റിൻ്റെ ആ ചുമപ്പ് കളർ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. നമ്മളിതിന് മുമ്പ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ പറയുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. മേ ബി കിട്ടുവാണെങ്കിൽ നമ്മളിതിൻ്റെ കൂടെ അത് വയ്ക്കും.
നേരത്തെ കണ്ട ബിൽഡിങ്ങിന് സൺസെറ്റ് ആവുന്ന സമയത്ത് ഒരു റെഡിഷ് കളറ് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, അടിപൊളിയാണ് അത് കാണാനായിട്ട്. ചിലപ്പോൾ ഞാൻ ഇനി തിരിച്ചു പോകുന്ന സമയത്ത് കാണാൻ പറ്റുവാണെങ്കിൽ ഞാനത് ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് പാർക്ക് ചെയ്യാണ്.
നമ്മൾ നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ട് യാതൊരു കാര്യമല്ലല്ലോ, because നല്ല തണുപ്പാണ്. വെയിലുണ്ട് എന്ന് തോന്നും, പക്ഷെ വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്.
സോ അവിടെ കണ്ട കോപ്സ് നമ്മളടുത്ത് പറയണ്ടായി, ഈ ഇവിടെയുള്ള എല്ലാ ബിൽഡിങ്സിലും ചിലപ്പം കാണാൻ സാധിക്കില്ല, because thanks ഗിവിങ്ങിൻ്റെ ഭാഗമായിട്ട് ചില ബിൽഡിങ്സൊക്കെ അവധിയാണ്. അപ്പോൾ കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടുത്തെ ഗാർഡൻ അടിപൊളിയാണ്. സോ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ കവർ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് ടെക്സസിൻ്റെ ക്യാപിറ്റൽ മെയിൻ ബിൽഡിംഗ് ഇതാണ്. പക്ഷേ ഇവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് ഉള്ളിലേക്ക് അലോ ചെയ്യുന്നില്ല. പക്ഷേ ഉള്ളിൽ പോയാലും കാര്യമൊന്നുമില്ല, എനിക്ക് ഹിസ്റ്ററി ഭയങ്കര ഇഷ്ടമല്ലാത്ത കാര്യമാണ്.
ക്യാപിറ്റൽ എക്സ്റ്റൻഷൻ അങ്ങോട്ട്, ക്യാപിറ്റൽ വിസിറ്റേഴ്സ് സെൻറ്റേഴ്സ് ഇങ്ങോട്ട്, ക്യാപിറ്റൽ വിസിറ്റേഴ്സ് പാർക്കിങ്ങിന് നമ്മൾ വന്നതല്ലേ. സോ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
സോ thanks ഗിവിങ്ങിൻ്റെ ഭാഗമായിട്ട് ലീവില്ലാത്ത ഒന്ന് എന്ന് പറയുന്നത് ആർട്ട് ഗാലറി ആയിരുന്നു. സോ നമ്മൾ ആർട്ട് ഗാലറി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താ ഇവിടെ ഉള്ളത് എന്നറിയില്ല, ബട്ട് സ്റ്റിൽ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
എങ്ങനെയുണ്ട് സ്ഥലം? ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് പരിസരവും പിന്നെ ബിൽഡിങ്സും അടിപൊളിയാണ് അല്ലേ?
ഇവിടെ കാണിക്കുന്ന ചിത്രങ്ങളൊക്കെ ടെക്സസിൻ്റെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ചില കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, എന്നാലും ടെക്സസിൻ്റെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും പിക്ചേഴ്സ് ആക്കിയിരിക്കുന്നത്. ആദ്യമായിട്ട് ഡ്രസ്സിൻ്റെ ഷോപ്പ് തുടങ്ങിയത്, അതുപോലെ വാഹനങ്ങൾ തുടങ്ങിയത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ കുറച്ച് മോഡേൺ പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്.
മതി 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 മതി.
സത്യം പറഞ്ഞാൽ എനിക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല.
പിന്നെ ഞാനാകെ കൂടെ എൻജോയ് ചെയ്തത് ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്, പിന്നെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതും കൗതുകമുള്ളതും ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് സെലക്ട് ചെയ്തു. നമ്മൾ ഏതൊരു പ്ലേസിൽ പോവുകയാണെങ്കിലും ആ പ്ലേസിൻ്റെ പേരെഴുതിയിട്ടുള്ള ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് സെലക്ട് ചെയ്യാറുണ്ട്. സോ അതൊക്കെ കിട്ടി. പിന്നെ ഇതിനകത്ത് ഒരു ദൂരദർശിനി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ മെയിൻ ബിൽഡിങ്ങിൻ്റെ മേലിലുള്ള ഒരു സ്റ്റാച്ചു കാണാൻ പറ്റിയായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതാണ് ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ്. നമ്മൾ
ട്രഡീഷണൽ എന്ന് പറയാൻ പാടില്ല. പണ്ടത്തെ രാജ്യഭരണ സമയത്തുണ്ടായിരുന്ന ഓരോരോ ഡ്രസ്സിങ് സ്റ്റൈൽസ്.
ഡ്രസ്സുകൾ ഈ ഇത് നമ്മൾ സിനിമയിൽ ഇട്ടിട്ടുണ്ട്. മറ്റേ തെലുങ്ക് മൂവിയില്ലേ ആർ ആർ ആർ, അതിനകത്ത് ആ പാട്ട് കളിക്കുന്ന സമയത്ത് അതിലെ ആളുകളൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ആർ ആർ ആറിലുണ്ട് ഇതേപോലത്തെ.
അതുപോലെ ദാ ഡ്രസ്സ്, വിമൻ്റെ ഡ്രസ്സ് ഇതേ അതാണ്. ആൻഡ്
ട്വൻറ്റി ഫോറിൽ
ആൻഡ് then
ഇത് ടെക്സസ് റിപ്പബ്ലിക് വാങ്ങിയതിന് ശേഷം, മെക്സിക്കോ ആയിട്ട് റിപ്പബ്ലിക് വാങ്ങിയതിന് ശേഷം ഉള്ള മാപ്പാണ് എയ്റ്റീൻ ഫോർട്ടി എയ്റ്റിൽ. പുതിയ ബൗണ്ടറീസ്, ടെക്സസിൻ്റെ പുതിയ ബൗണ്ടറീസ് സ്ഥിരീകരിച്ചത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ. അതിലൊരു പോർഷൻ ന്യൂ മെക്സിക്കോയും കാൻസസും ഒക്ലഹോമയും കൊളറാഡോവും പിന്നെ വ്യോമിങ്ങും.
സോ എന്തൊക്കെ കണ്ടു?
എന്തൊക്കെയോ കണ്ടു.
ഹിസ്റ്ററി ഉള്ള ഹിസ്റ്ററി ഇഷ്ടമുള്ളവർക്ക് ഓക്കെയാണ്.
ഹിസ്റ്ററി.
പിന്നെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കാൻ ഓക്കെയാണ്. പിന്നെ ഓസ്റ്റിൻ വരുമ്പോൾ ടെക്സസിൻ്റെ ക്യാപിറ്റൽ കാണാതെ പോകുന്നത് എങ്ങനെയാല്ലേ? അങ്ങനെ ചുറ്റി കറങ്ങി ക്ഷീണിച്ചത് കൊണ്ട് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഒരു പത്ത് മണി പത്തരയ്ക്ക് ആവുന്ന സമയത്താണ് വീട്ടിൽ നിന്ന് ട്രിപ്പിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഏർലി മോർണിംഗ് എണീറ്റ് ഒന്നും നമ്മൾ ട്രിപ്പിന് വന്നിട്ടില്ല. കാരണം ഓസ്റ്റിൻ അത്ര ദൂരെയല്ല, ഒരു ഒന്നൊന്നര മണിക്കൂർ അത്രയേ ഉള്ളൂ ഓസ്റ്റിനിലോട്ട് നമുക്കുള്ള ദൂരം.
In one thousand feet, your destination will be on the left.
അതുകൊണ്ട് തന്നെ നമ്മൾ ഏർലി മോർണിംഗിനല്ല വന്നത്. അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം ഒരു ഒരു മണിക്കായി. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. നമുക്കതിനിടയിൽ ഒരു സ്ഥലം കൂടി കണ്ടിട്ട് ഫുഡ് കഴിക്കാമെന്നായിരുന്നു പ്ലാന്. പക്ഷേ വിശപ്പ് കാരണം നമ്മൾ വിചാരിച്ചു ഓക്കെ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് പ്ലേസ് ചൂസ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്തിട്ട് മസാല ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏഷ്യൻ റെസ്റ്റോറൻ്റാണ് ചൂസ് ചെയ്തത്. കാരണം ഏറ്റവും അടുത്ത് ഉണ്ടായിരുന്ന റെസ്റ്റോറൻറ്റ് അതായിരുന്നു. പിന്നെ Thanks giving ആയതുകൊണ്ട് തന്നെ മിക്ക റെസ്റ്റോറൻറ്റ്സും ഓപ്പൺ ആയിരുന്നില്ല. സോ നമ്മളങ്ങനെ മസാല ബുങ്കിലോട്ട് വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഏഷ്യൻ റെസ്റ്റോറൻറ്റിൽ കയറുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഇന്ത്യൻസിൻ്റെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ കയറിയിട്ടുണ്ട്. അവിടെ മിക്കവാറും നോർത്ത് ഇന്ത്യൻസിൻ്റെ ഫുഡായിരിക്കും ഉണ്ടാവുക. ബിരിയാണിയൊക്കെ ഒരു ഫീൽ അങ്ങോട്ട് വരില്ല കഴിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ എങ്ങനെയായിരിക്കും എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല.
ഈ റെസ്റ്റോറൻറ്റിൽ നമ്മൾ പോകുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
This is a Asian restaurant, casual Asian Indian restaurant.
എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് നല്ല ബോറായിരിക്കും എന്നായിരുന്നു. പക്ഷേ നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മൾ ബിരിയാണി എന്ന് പറഞ്ഞിട്ടാണ് ആ കാണുന്ന റൈസ് ഓർഡർ ചെയ്തത്. പക്ഷേ അത് ബിരിയാണി നമ്മൾ ഉദ്ദേശിക്കുന്ന ബിരിയാണിയല്ല, ഒരു എഗ്ഗും റൈസും കൂടി ചേർന്നൊരു മിക്സിൽ ചിക്കൻ ഇട്ട ഒരു സംഭവമാണ്. അതെങ്ങനെയാ ബിരിയാണി എന്ന് വിളിക്കാവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ കാണുന്ന ചിക്കൻ്റെ റെഡിഷ് കളർ, അത് കളറ് ചേർത്തതല്ല, ബീട്രൂട്ട് അരച്ച് ചേർത്തതാണ് കേട്ടോ. ഹെൽത്തിയുമാണ്, കളറും കിട്ടും. അത് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. ഇനി എപ്പോഴെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളത് യൂസ് ചെയ്യുന്നതാണ്. ആൻഡ് നമ്മളിപ്പം റൂമിലോട്ട് പോവുകയാണ്. നമുക്ക് ചെക്ക് ഇൻ ചെയ്യാനുള്ള സമയമായി. മാത്രമല്ല നമുക്ക് നമ്മളുടെ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.
സോ ഇതാണ് നമ്മുടെ റൂം. ഇതാണ് നമ്മുടെ റൂം.
ഇവിടെയാണ് നമ്മുടെ റൂം. ഇവിടെ ജസ്റ്റ് ഒരു ക്ലോസറ്റ് ആണ്, കുറേ നമുക്ക് സാധനങ്ങളൊക്കെ ഇടാനായിട്ട്. ആൻഡ് ഇത് ഡോറ്. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ചെറിയൊരു ആ, ഇങ്ങനെ ഒരു ഏരിയ ആണുള്ളത്. ഇത് കോഫി അങ്ങനെയൊക്കെ ഉണ്ടാക്കാനാണ്. ഒരു ചെറിയൊരു ഷെൽഫുണ്ട്, ഓവനുണ്ട്. ആൻഡ് ഇത് ഇതാ ചെറിയൊരു ടേബിളാണ്. പിന്നെ ഒരു സോഫ ആൻഡ് നമ്മുടെ ബെഡ്, ടി വി, ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞൊരു വ്യൂ, നല്ല ഇഷ്ടമായി.
അങ്ങനെ ഏകദേശം ഒരു ടു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഒക്കെ ആവുന്ന സമയത്താണ് നമ്മൾ തിരിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നത്. നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് മൗണ്ട് ബോണൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേസ് ആണ്. അവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് കാണാൻ പറ്റും എന്ന് നമ്മൾ അറിഞ്ഞു. നമ്മൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ നല്ലൊരു മലയുണ്ട്, പിന്നെ അതിൻ്റെ താഴെ നല്ല ഒരു റിവറുണ്ട്. സോ റിവർ വാക്ക് ഉണ്ട്, വേണമെങ്കിൽ ബോട്ടിങ് പോവാം. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഫൈവ് തേർട്ടിക്കാണ് ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് സൺസെറ്റ് ഉണ്ടാവുന്നത്. സോ നമ്മളിപ്പം ഏർലി ആണ് പോകുന്നത്, പക്ഷെ നമുക്ക് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആൻഡ് ഞാനിങ്ങനെ പോകുന്ന ഈ വഴിക്ക് കാണിക്കുന്ന വീടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഈ വീടുകളൊക്കെ. നമ്മൾ ഈ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന പോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടുകളാണ് കേട്ടോ. ചില വീടുകൾ ഭയങ്കര ഹോണ്ടിങ് ആയിട്ട് ഫീൽ ചെയ്യും, പക്ഷെ ചില വീടുകൾ അടിപൊളിയാണ് കാണാൻ, ഒരു ഫീൽ ഗുഡ് തോന്നും. എനിക്കാണെങ്കിൽ അങ്ങനത്തെ വീടുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഏകദേശം റീച്ചായി. നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ മേലോട്ട് നടക്കണം. കുറച്ച് നടക്കാനുണ്ട്, പക്ഷെ പോകുന്ന വഴിയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രയാസം അറിയില്ല. പിന്നെ പോകുന്ന എല്ലാ സ്ഥലത്തും നല്ല വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. ഒരുപാട് ആളുകൾ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും സൺസെറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഏകദേശം നമ്മളിവിടെ എത്തുന്നത് ഒരു ത്രീ ത്രീ തേർട്ടിക്കൊക്കെയാണ്. ആ സമയം മുതൽ ഒരു ഫൈവ് തേർട്ടി വരെ ഇവിടെ ആളുകൾ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. കാരണം എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് സൺസെറ്റ് നല്ല അടിപൊളിയായിരിക്കും എന്ന്. അങ്ങനെ നമ്മൾ കുറേ നേരം ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നീട് അങ്ങോട്ട് കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളായിരുന്നു ഒരു സൺസെറ്റിന് വേണ്ടിയിട്ട്. നമ്മൾ കുറേ നേരം നല്ല വ്യൂ ഒക്കെ നോക്കിയിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. I personally enjoyed it. നല്ലൊരു സമയമാണ് നല്ല വ്യൂ നോക്കിയിട്ട് ഒരുപാട് നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കാനായിട്ട്.
അപ്പം പിന്നെ പ്രീതൻ്റെ ഒരു വെട്ടുണ്ട്.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം സൺസെറ്റ് തുടങ്ങി. ഒരു ഗോൾഡിഷ് കളറിലുള്ള ഒരു സ്കൈ ആയി. പിന്നെ അത് നല്ല റെഡിഷ് ഓറഞ്ച് മിക്സ് ചെയ്തിട്ടുള്ള ഒരു റെഡിഷ് കളറിലേക്ക് മാറി. അങ്ങനെ സൺസെറ്റിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. പിന്നെ എനിക്ക് പേഴ്സണലി സൺസെറ്റും സൺറൈസും ഭയങ്കര ഇഷ്ടമാണ്. സൺസെറ്റ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ സൺറൈസ് വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. Because അത് ഏർലി ആയതുകൊണ്ട്, ഞാൻ രാവിലെ എണീക്കാത്തൊരു കുട്ടിയായതുകൊണ്ട് എനിക്കങ്ങനെ പറ്റിയിട്ടില്ല.
One thousand feet, turn left onto West thirty-fifth Street.
So നമ്മൾ അവിടുന്ന് പതിയെ ഇറങ്ങി, കാരണം ഇനിയും ലേറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ട്രാഫിക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടാവും. മാത്രമല്ല നമുക്ക് ഓസ്റ്റിനിലെ ഡൗൺ ടൗൺ കൂടി കാണണം. സാൻ അന്റോണിയോ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഓസ്റ്റിനിലെ ഡൗൺ ടൗൺ മസ്റ്റ് വാച്ച് ആണെന്ന് പറയുന്നത് കേട്ടു. So what is downtown എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ central part of the town എന്നൊക്കെ പറയില്ലേ, ആ അങ്ങനെ ഒരു സ്ഥലമാണ് ഡൗൺ ടൗൺ. ഈ ആ ഒരു നഗരത്തിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടാണ് ഡൗൺ ടൗൺ എന്ന് പറയുന്നത്. സോ നമുക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാനാണെങ്കിലും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിലും മ്യൂസിക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഡൗൺ ടൗൺ. ഇവിടെ നമുക്ക് ചെയ്യാനായിട്ട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തെരുവിലൂടെ നടക്കുന്നതാണ് ഇവിടുത്തെ ഒരു വൈബ്. എനിക്ക് ഡൗൺ ടൗണിലൂടെ നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഒരു പ്രത്യേക വൈബാണത്. പക്ഷെ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല തണുപ്പായിരുന്നു. Good morning. So ഇന്ന് നമ്മളുടെ ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹോളിഡേ ഇന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലായിരുന്നു. നല്ല സ്റ്റേക്കേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ്. വേറൊന്നുമല്ല, നമുക്ക് രണ്ട് സ്ഥലങ്ങൾ മാത്രമേ ഇന്ന് കവർ ചെയ്യാനുള്ളൂ.
മറ്റേ ഭാഗത്ത് എത്തിയില്ല ഫ്രണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ആകുമ്പോൾ വീട്ടിലെത്തണം എന്നാണ് വിചാരിക്കുന്നത്. Because നാളെ മൺഡേ ആണ്. മൺഡേ എല്ലാവർക്കും വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ rest എടുക്കണം എന്നുള്ളൊരു കാര്യം ഉള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ വീട്ടിലോട്ട് പോകാമെന്ന്
Right, then your destination will be on the left.
ഇവിടെ പാർക്ക് ചെയ്യാൻ തോന്നുന്നല്ലേ?
വിചാരിക്കുന്നു. സോ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഒരു പാർക്കാണ്. ഓസ്റ്റിൻ ബോർഡ് വാക്ക് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഇതൊരു റിവർ വാക്ക് കൂടിയാണ്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഉള്ളത്. കൂടുതലും ജോഗിങ്ങിനും ഫിഷിങ്ങിനൊക്കെയാണ് കേട്ടോ ആളുകൾ ഏറ്റവും കൂടുതൽ വരുന്നത് ഇങ്ങോട്ടേക്ക്. ഈ വീട് കണ്ടിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നില്ലേ? ഒരു പ്ലസൻ്റ് ആയ പോലെ തോന്നുന്നില്ലേ? ഇനി വേറൊരു വീട് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അത് കണ്ടിട്ടുണ്ടെങ്കിൽ വല്ല ഡ്രാക്കുലേൻ്റെ വീടാണോ തോന്നും. ഭയങ്കര ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. അങ്ങനെയുള്ള ഒരുപാട് വീടുകളുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ എനിക്ക് ഈ വീടുകളൊക്കെ കാണുമ്പോൾ ഫിലിംസൊക്കെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വീടുകൾ. ഭയങ്കര വുഡാണ് കംപ്ലീറ്റ് ഉണ്ടാവുക. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. അങ്ങനെ നടന്ന് നമ്മൾ നമ്മുടെ പാർക്കിലെത്തി.
അങ്ങനെ നമ്മൾ ഈ ട്രിപ്പിലെ ഏറ്റവും ലാസ്റ്റ് സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ കണ്ട ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് എനിക്ക് ഷുവറാണ്. കാരണം ഈ മ്യൂസിയത്തിൻ്റെ, അതായത് ഈ സ്പോട്ട് ഒരു മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിൻ്റെ പേര് തന്നെ the museum of the weird എന്നാണ്. Because ഇവിടെ വെയേർഡായിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ സിനിമയിലാണെങ്കിലും റിയൽ ലൈഫിലാണെങ്കിലും എനിക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നാട്ടിൽ വർക്ക് ചെയ്ത ഇത് പോക്സോ കേസസിലായിരുന്നു. അപ്പോൾ ഡെയിലി എനിക്ക് ഭയങ്കര ചലഞ്ചിങ്ങും ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതിൽ വർക്ക് ചെയ്യാനായിട്ട്. പാസ്റ്റ് is past and നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് മ്യൂസിയം ഓഫ് the വെയേർഡാണ്. ഇവിടെ വെയേർഡായിട്ടുള്ള കാര്യങ്ങളാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മളൊരു റൂമിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ അവിടെ കുറേ പ്രതിമകളാണ്, ഇങ്ങനെ വെയേർഡായിട്ടുള്ള പ്രതിമകളും പിന്നെ ചില ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇത് അമേരിക്കയിൽ ഉണ്ടായിരുന്ന സൈക്കോസിൻ്റെയും അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെയൊക്കെ വിവരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ അത് റിലേറ്റഡ് ബുക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ബട്ട് ഇതൊന്നും എന്നെ അത്ര ചലഞ്ചിങ് ആക്കിയില്ല കേട്ടോ. പിന്നെ ഉള്ളിലോട്ട് പോകുമ്പോറും എന്നെ ഇങ്ങനെ പേടിപ്പിച്ച് ഹോണ്ട് ചെയ്യുന്ന ഒരു ഫീലിംഗ് ആണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. Because അതിനനുസരിച്ചിട്ട് അവിടെ മ്യൂസിക്കും ഉണ്ടായിരുന്നു.
അങ്ങോട്ടാണ്. അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ്റെ എന്താ പറയുക,
അത് മമ്മി, അത് ഒറിജിനൽ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
മമ്മി ഒന്നല്ല, ഐസിൻ്റെ ഉള്ളിൽ ഒരു മരിച്ച ഒരാളുടെ ശവശരീരം പച്ചക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റില്ല, വേറെ എല്ലാം എടുക്കാം. എൻ്റെ അമ്മ അത് കണ്ടിട്ട്
അല്ല, അയാള് പറഞ്ഞില്ലായിരുന്നോ ശരിക്കും ചില കാര്യങ്ങൾ ഒറിജിനൽ ആണെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ ഒറിജിനലാണ് മിക്കതും. എൻ്റെ അമ്മേ, എവിടെ സാധനം നോക്കിയാണ് കാണ കാണിച്ചുതരാം, ഇപ്പ കാണിച്ചുതരാം. എന്താ ഉള്ളതെന്ന് അറിയില്ല.
Real pig with two faces. ഇത് ഒറിജിനലാണ്, കാണുന്നുണ്ടോയെന്നറിയില്ല. ആൻഡ് this is ഇതെന്താണ്?
ഇതൊക്കെ Siamese സയാമീസ് ടിൻ സയാമീസ്.
യാ, അതും കണ്ടോ.
സെക്കൻഡ് നോക്ക്,
പിന്നെ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ള രീതിയിൽ ഇതൊക്കെ ഡമ്മി പീസസാണ്.
ത്രീ ഐഡ്. ഇത് born alive, three eyed two faces cow.
ഇതൊക്കെ ദേ കോഴി ഇതേ രണ്ടെണ്ണം ഇട്ടു.
ചെക്ക്, ഇതെന്താ അറിയോ? Three eyed two faces cow.
മ്യൂസിയത്തിൻ്റെ പേര് തന്നെ ഇതെന്താണ്?
Weird
വിയേർഡ്നെസ് ആണ്. അതായത് വിയേർഡായിട്ടുള്ള എല്ലാം ഉണ്ട്. ചിലതൊക്കെ പേടിപ്പിക്കുന്നതാണ്, ചിലതൊക്കെ റിയൽ ആണ്, ചിലതൊക്കെ ഡമ്മി ആയിട്ട് ചെയ്തേക്കുന്നതാണ്. പക്ഷേ അടിപൊളിയാണ്. ഉള്ളോട്ട് കയറി ഇരുന്നാൽ വേറെയും കുറേ സാധനങ്ങളുണ്ട്. എല്ലാം വിയേർഡായിട്ടുള്ള വിയേർഡായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്, പേര് പോലെ തന്നെ.
man eating piranha.
കുറച്ച് പ്രത്യേകതയോടെ ഉണ്ടായിട്ടുള്ള സാധനങ്ങൾ.
ഇതൊക്കെ ലോബ്സ്റ്ററിന്റെ ക്ലോസ്.
ഇപ്പം ഇത് കണ്ടോ, ഫിഷിൻ്റെ തലയിൽ വേറൊരു കോലം, ഒരു മനുഷ്യൻ്റെ തല പോലെ. അതും കുറച്ച് വിയേർഡാണ്.
മെർമെയ്ഡ്സ്.
മെർമേഡ്സ്. അപ്പോൾ മെർമേഡ്സ് എന്ന് പറയുന്നത് ആക്ച്വലി ഇങ്ങനെയാണോ? നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗേൾ അല്ല എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ. പിന്നെന്താണ്, ഇത് ഷാർക്കിൻ്റെ ജോസ് ആണ് ഇത്.
ഇത് ഫെജി മെർമെയ്ഡ്.
പിന്നെ ലോബ്സ്റ്ററിൻ്റെ ക്ലോസ് ആൻഡ് അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. സ്റ്റാർ ഫിഷ് ഉണ്ട്. പിന്നെ ഇത് sea devil or Jenny Haniwa. ഇതൊക്കെയാണ് ആവശ്യം കാണാനായിട്ട്. ഇത് ത്രീ ലെഗ്ഡ് ഫുട്ബോൾ പ്ലെയർ ആണ്. And four legged girl from Texas. ഇതൊക്കെ ഒറിജിനൽ ആണോ എന്ന് അറിയത്തില്ല കേട്ടോ, ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ആൻഡ് ക്യാമൽ ഗേൾ. ഓ, ഇത് കണ്ടോ, ഇതും ഡിഫറെൻ്റ് ആണ്.
Second one
and ഇത് the lion faced man. ഓ, ഇത് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ലയൺ ഫേസ് ഉള്ള ഒരു മനുഷ്യൻ.
looking to
ആൻഡ് the fatty Dolly ലേഡിയാണത്. Fatty Dolly dimples lady. അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് എൽ ബി എസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം എത്ര?
two two fifty ഉണ്ടാവും.
ടു ഫിഫ്റ്റി കെ ജി ഉണ്ടായിരിക്കും. ഓക്കെ,
ചിലപ്പോൾ നോക്കണം അതിൻ്റെ കൂടെ. നയൻറ്റീൻ സിക്സ്റ്റീസ് ഒരു ഗ്രൂപ്പ് ഓഫ് ഹിപ്പീസ് ട്രാവലിംഗ് അരിസോണേൻ്റെ സൈഡിൽ കൂടെ ഒരു ടൗൺ കൂടെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എക്സ്പ്ലോർ ചെയ്ത സാധനമാണ് പോലെ അത്. അവിടെ കണ്ടെടുത്ത റോഡ് സൈഡിൽ കണ്ട ഒരു സാധനമാണ് പോലെ അത്.
ഈ വാതിലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാലാണ് നമുക്കത് കാണാൻ പറ്റത്തേ.
അങ്ങോട്ട് ആ കണ്ടോ,
നിൽക്കുമ്പോൾ എന്തോ ഇങ്ങനെ ഹോണ്ട് ചെയ്യുന്നൊരു ഫീലാണ് ശരിക്കും. അറ്റ്മോസ്ഫിയർ ഭയങ്കര എന്നമോ. ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അതിനെന്തോ ഫോണിൽ കിടക്കുമ്പോൾ എന്തോ തോന്നുന്ന പോലെ ഭയങ്കര ഹോണ്ടിങ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. ഇത് വാക്സ് മ്യൂസിയമാണ്. എന്തിൻ്റെയൊക്കെ വാക്സ് ഉണ്ടെന്ന് അറിയില്ല. ഓ, എൻ്റെ അമ്മയെ തുറക്കുമ്പോഴേക്കും അയ്യോ, ആരൊക്കെയാ ഇത്? വാ, ആരൊക്കെയാ? ആ മ്യൂസിക്
ലെഫ്റ്റിലാരാ? ലണ്ടൻ ആഫ്റ്റർ മിഡ് നൈറ്റ്, ഏതോ സിനിമയിലെ ഫാന്റം ഓഫ് the opera.
പേടിച്ച് ചിലതൊക്കെ എൻ്റെ കയ്യിൽ എനിക്കാ തോന്നുന്നത് ധൈര്യം.
ഇവിടെ എന്തുണ്ടോ? അവിടെ ഇല്ല.
ഈശ്വരാ. പിന്നെ ഞങ്ങള് പറയുന്നൊന്നും ഇവർക്ക് മനസ്സിലാവില്ലല്ലോ എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു മ്യൂസിയം ഓഫ് വിയേർഡ്?
നല്ല ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. ഒരു ഹോണ്ടായിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. അതിൻ്റെ ഉള്ളിൽ നല്ലൊരു മ്യൂസിക്കും ഇട്ടുണ്ട്, ആരോ നമ്മുടെ കൂടെ ഉണ്ട്, അങ്ങനെ ഒരു ഫീലിംഗ്. എന്തായാലും മൂപ്പരെ കണ്ട് നമ്മളെ ഡ്രാക്കുള, അത് വാക്സ് അടിപൊളിയാണ് ശരിക്കും, അതുപോലെ തോന്നും അല്ലേ?
ഉം.
നല്ല ഉണ്ടായിരുന്നു.
ഞാനിത് വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ആലോചിക്കുകയായിരുന്നു, ആ, ഈ മ്യൂസിയം ഓഫ് the വേൾഡിൽ കണ്ട കാര്യം നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അവിടെ ഇരിക്കുന്ന എനിക്ക് നല്ലപോലെ അത് വർക്കായിട്ടുണ്ടായിരുന്നു, ആ ഒരു ഫിയർ കാര്യങ്ങളൊക്കെ. എനിവേ, ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കുറേ കാര്യങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. സോ ഇത്രയേ ഉള്ളൂ. നമ്മളിനി വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. So bye bye.